നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. ആര്യസേവനം വിദ്യാർത്ഥികൾക്ക് ലഹരിയായി. ജീവിതം ഒരു ലഹരിയാണ്. ഹരികൃപയുള്ള കുടുംബങ്ങളിൽ ഹരമുണ്ടായിരിക്കും. ഹരികൃപയുടെ അഭാവമാണ് കൃത്രിമ ലഹരിയിലേക്ക് യുവതലമുറയെ നയിക്കുന്നതെന്നും ആര്യമഹർഷി അഭിപ്രായപ്പെട്ടു. അകതിയൂർ കലശമല ആര്യലോകാശ്രമത്തിന്റെ ആര്യശക്തി സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പരിസര മേഖലയിലെ അർഹരായ അൻപത്തൊന്ന് വിദ്യാർത്ഥികൾക്ക് ബാഗും പുസ്തകങ്ങളും അടങ്ങുന്ന പാഠ്യോപകരണങ്ങൾ വിതരണം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി കുട്ടികൾക്ക് കിറ്റുകൾ നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ പഠനോപകരണങ്ങൾ മാത്രമല്ല വിതരണം ചെയ്യുക, അർഹരായ കുട്ടികളും ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളും അടങ്ങുന്ന ഒരു സത്സംഗം കൂടിയാണ് സംഭവിക്കുന്നത്. അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ തന്നെ വലിയ പുരോഗതി ഉണ്ടാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ യൂലിയോസ് തിരുമേനി അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ജയചന്ദ്രൻ നാട്ടുവള്ളി, ഗുജറാത്ത്, വിദ്യാഭ്യാസവും സാംസ്കാരിക മൂല്യങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ അവതരിപ്പിച്ചു. താവത് എഫക്റ്റ് ആചാര്യൻ ശ്രീ ആര്യമഹർഷി അനുഗ്രഹ സന്ദേശം നൽകി. അബ്ദുൽ ഹക്കീം, ആര്യസേവകരായ വിജയരാഘവൻ, ആര്യനാമിക, ബിന്ദു ബാസ്വരി തുടങ്ങിയവർ സംസാരിച്ചു.
താനും തൻ്റെ സഹധർമ്മിണിയും ഒരുപോലെ വൃക്ക ദാനം ചെയ്തുകൊണ്ടാണ് ഈയൊരു ആശ്രമത്തിലേക്ക് കടന്നു വരുന്നത്. അതുതന്നെ തന്നെയാണ് എനിക്ക് അദ്ദേഹത്തോട് ഏറ്റവും ബഹുമാനം തോന്നിയ കാര്യവും. അങ്ങനെ അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പിണങ്ങുമെന്ന് എനിക്കറിയില്ല, പിണക്കോ ഇണക്കമൊന്നും മഹർഷിമാർക്കില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിലൂടെയാണ് ഞാൻ ശ്രീലോകായെയും പിന്നെ ആര്യശ്രീ അല്ലേ മൂത്തയാൾ, ഇവരെ രണ്ടുപേരെയും പരിചയപ്പെടുന്നത്. ഇപ്പം സത്യത്തിൽ എൻ്റെ ക്ലോസ്, ഏറ്റവും ക്ലോസ് അവർ രണ്ടുപേരുമാണ്. അത് കഴിഞ്ഞ് മഹർഷിയും മഹർഷിയുടെ സഹധർമ്മിണിയും സഹവർത്തകയും ഒക്കെ ഉള്ളൂ. ഇതെൻ്റെ ഒരു കുടുംബം ആയിട്ട് മാറിയിരിക്കുകയാണ്. എത്രയോ തവണ ഈ മുറ്റത്ത്, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുമുറ്റത്ത്, ആശ്രമമുറ്റത്ത് വന്നു എന്നെനിക്കറിയില്ല. ഇവിടെ ക്രിസ്തുമസിന് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും ഇവിടെ ഒന്നിച്ചു വന്ന് പാട്ടുപാടുകയും മനുഷ്യപുത്രൻ്റെ ജനനത്തിൻ്റെ സന്ദേശം പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തതൊക്കെ ഞാൻ. എന്നാൽ ആ യാത്രയിലുടനീളം ഇടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കുകയും തിരിച്ച് സന്തോഷത്തോടെ തിരിച്ചെത്തിയെന്ന് അറിയിക്കുകയുമൊക്കെ ചെയ്തത് ഓർക്കുകയാണ്. മഹാകുംഭമേളയിൽ പോയി സ്നാനം എടുക്കാൻ മോക്ഷപ്രാപ്തിക്ക് സാധ്യമായി. അതൊരനുഭവമായിട്ടാണ് അദ്ദേഹം അത് എല്ലാത്തിലും ഉപരി ഒരു അനുഭവം, നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലത്തിനിടയ്ക്കുണ്ടാകുന്ന ഒരു അനുഭവം എന്നുള്ള രീതിയിലാണ് പോയത്.
അപ്പൊ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന് അറിവ്. പക്ഷെ അറിവുണ്ടായത് കൊണ്ട് എല്ലാം ആയില്ല. അതിനേക്കാൾ പ്രധാനമായ മറ്റൊരു സംഗതിയുണ്ട്, അതിൻ്റെ പേരാണ് തിരിച്ചറിവ്. അറിവുള്ളവരെല്ലാം തിരിച്ചറിവുള്ളവരാവണമെന്നില്ല, അതുപോലെ തന്നെ തിരിച്ചറിവുള്ളവരെല്ലാം അറിവുള്ളവരാകണമെന്നുമില്ല. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിത വിജയം കൈവരിക്കുന്നത്.
അദ്ദേഹം ചെയ്തത് ഒരാശ്രമം ഉണ്ടാക്കി ആശ്രമത്തിൻ്റെ മുന്നോട്ട് പോക്കെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് കാലത്തൊക്കെ വളരെ എളുപ്പമാണ് പല ദിക്കിലും, അതിനൊക്കെ വഴികളുണ്ട്. അങ്ങനെയുള്ളൊരു വഴികളിൽ കൂടെ പോകാതെ സതുദ്ദേശമായിരിക്കുന്നൊരു വഴിയിൽ കൂടിയാണ് ആര്യ ആശ്രമം പോകുന്നത്. അപ്പം അതിൻ്റെ ഒരുപാട് പ്രതിബന്ധങ്ങൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, മഹർഷി ഇതൊക്കെ വേണമോ? എനിക്ക് തന്നെ സംശയം തോന്നിയിട്ടുണ്ട്, ഇതൊക്കെ നടക്കുമോ? എനിക്ക് തന്നെ പ്രശ്നം ചോദ്യം തോന്നിയിട്ടുണ്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാമോ, നടക്കുമോ, ചിന്തിക്കാമോ, സംഭവിക്കുമോ? ഓ ഓ ഓ നടക്കുന്ന സമയത്താണ് ഇദ്ദേഹം അതെല്ലാം നടന്നിരിക്കും. അതൊരു നിശ്ചയദാർഢ്യമാണ്. എനിക്ക് തോന്നുന്നു കലശമലയ്ക്ക് ഒരു വലിയ അനുഗ്രഹമാണ്.